ശരി മുജ്തബ, എന്തായാലും കപ്പലിൽ നിലവിലെ അവസ്ഥയിൽ ആശങ്കപ്പെടാനൊന്നുമില്ല. കണ്ടെയ്നറുകൾ മാറ്റാനുള്ള ദൗത്യമാണ് പുരോഗമിക്കുന്നത്. എം എസ് സി എൽ സിയുടെ ഒരു ഫീഡർ കപ്പൽ കൂടി എത്തി അതിലേക്ക് കണ്ടെയ്നർ മാറ്റി തീരത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ്. ഇതിനിടയിൽ പത്തോളം കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിച്ചിട്ടുമുണ്ട്. ഇനി ആ കണ്ടെയ്നറുകളുടെ കാര്യത്തിലും ഒരു ജാഗ്രത വേണമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് എറണാകുളം, ആലപ്പുഴ പോലെയുള്ള തീരപ്രദേശങ്ങളിലേക്ക് ഇത് ഒഴുകിയെത്താനുള്ള സാധ്യതയാണ്. അങ്ങനെ ഒഴുകിയെത്തി എന്തെങ്കിലും കണ്ടെയ്നറുകളൊക്കെ കണ്ടാൽ ഓടിപ്പോയി എടുക്കരുത്, അതിനകത്ത് നിധിയൊന്നുമല്ല എന്നുള്ള കാര്യം കൂടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ജാഗ്രതകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങിയത് കൂടെ നോക്കാം. ആലപ്പുഴയിൽ നിന്ന് യു ഷൈജു കൂടി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷൈജു, ആലപ്പുഴ എറണാകുളം ഭാഗത്തേക്കാണ് ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകൾ വരികയാണെങ്കിൽ ഒഴുകിയെത്താനുള്ള സാധ്യത എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങൾക്ക്, മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ നൽകുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
ആലപ്പുഴ അതോടൊപ്പം തന്നെ kochi, കൊല്ലം, തൃശൂർ തീരങ്ങളിൽ ഈ കണ്ടെയ്നറുകളുടെ അവശിഷ്ടങ്ങൾ അടിഞ്ഞു വരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ഭരണകൂടങ്ങൾ ജാഗ്രതാ നിർദ്ദേശം ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. സാധാരണഗതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശമല്ല, അതിജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. കാരണം ഈ കണ്ടെയ്നറിലുള്ള വസ്തുവകകൾ അവ കണ്ടെയ്നർ പൊട്ടി ഒഴുകി ഒലിച്ച് നടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് അടുക്കുന്നതും ഇതിൽ സ്പർശിക്കുന്നതും അപകടമാണ് എന്ന ഒരു സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീരപ്രദേശത്തേക്ക് ഇത്തരത്തിലുള്ള ഏതെങ്കിലും സംഗതികൾ കണ്ടാൽ കൗതുകത്തിനോ അല്ലാതെയോ പോലും അതിലേക്ക് പോവുകയോ സ്പർശിക്കുകയോ ചെയ്യാൻ പാടില്ല എന്നാണ്. കാരണം അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നത്. അവരുടെ നിർദ്ദേശാനുസരണമാണ് ജില്ലാ ഭരണകൂടങ്ങൾ, ആലപ്പുഴ ജില്ലാ കളക്ടറും അത്തരത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആലപ്പുഴ തീരപ്രദേശത്ത് ഒരു കാരണവശാലും തീരത്ത് അടിയുന്ന ഈ കണ്ടെയ്നറിന് സമാനമായതോ അതിന് രീതിയിൽ ആകുന്നതോ ആയ വസ്തുക്കളിലേക്ക് സ്പർശിക്കാനോ തൊടാനോ അങ്ങോട്ട് അടുത്തേക്ക് വരാനോ പാടില്ല. പകരം പോലീസിലെ വിവരം അറിയിക്കുക. വൺ വൺ ടു നൂറ്റി പന്ത്രണ്ടിൽ വിവരമറിയിച്ച് അക്കാര്യത്തിൽ ജനങ്ങൾ അവരുടെ ബാധ്യത നിർവഹിക്കണം എന്നാണ് പോലീസിൽ അറിയിച്ച് അവരുടെ ബാധ്യത നിർവഹിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഈ വിനോദസഞ്ചാര മേഖല കൂടിയായതുകൊണ്ട് നേരത്തെ തന്നെ ഈ മഴക്കാലത്ത് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഇപ്പോൾ ഒരു അതിജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. അതനുസരിച്ച് ആലപ്പുഴ തീരപ്രദേശം ജാഗ്രതയിലാണ് ഉള്ളത്. ഏതെങ്കിലും തരത്തിൽ ഈ കണ്ടെയ്നറുകൾ അടിയാനുള്ള ഒരു സാധ്യതയുണ്ട് എങ്കിൽ അത് നേരിടാനുള്ള സന്നാഹങ്ങളും ഉണ്ട് എന്നാണ് ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. ഏതായാലും തീരപ്രദേശത്ത് നമ്മൾ രാവിലെ വരുമ്പോൾ ഈ കടപ്പുറത്ത് രാവിലെയൊക്കെ കളിക്കാൻ ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും മഴ പെയ്തതോടുകൂടി തന്നെ ആളുകൾ മാറി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ വളരെ വിജനമായി നിൽക്കുന്ന, കടലെ സംബന്ധിച്ചിടത്തോളം ശാന്തമായി നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണുള്ളത്. ശക്തമായ കാറ്റാണ് ഇവിടെ ഇപ്പോൾ അടിക്കുന്നത്. നമ്മൾ തന്നെ നേരത്തെ കടൽ തീരത്തേക്ക് ഇറങ്ങി ആ ദൃശ്യങ്ങൾ കാണിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഒരു കാരണവശാലും അവിടേക്ക് ഇറങ്ങാൻ കഴിയാത്ത തരത്തിൽ ശക്തമായ കാറ്റടിക്കുന്നുണ്ട്. ചെറിയ തോതിൽ മഴയും ഉണ്ട്. ആ അർത്ഥത്തിലാണ് ഇപ്പോൾ ആലപ്പുഴ തീരപ്രദേശം ഉള്ളത്. നേരത്തെ രാവിലെ മഴ ഇല്ലായിരുന്നു, ശാന്തമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഈ ജാഗ്രതാ നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ കോസ്റ്റ് ഗാർഡ് അടക്കമുള്ള സംവിധാനങ്ങൾ പല സ്ഥലങ്ങളിലും സജ്ജമാണ്.
തീർച്ചയായിട്ടും.
കോസ്റ്റൽ പോലീസ് അടക്കമുള്ള സംവിധാനങ്ങൾ സജ്ജമാണെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. ജിൽസി.